63 principal. ഒരു ലോൺ ക്ലോസ് ചെയ്ത് പറഞ്ഞത്. അതിൽ 7.53, 7.5 കോടിയാണ് യഥാർത്ഥത്തിൽ അടക്കേണ്ടത്. അതിൽ അതായത് 22 കോടി 26 ലക്ഷത്തി 10,000 ആണ്. പരാതി ലോൺ എമൗണ്ട് ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. 7.5 കോടി അങ്ങനെ ലോൺ എടുത്തിട്ടില്ല. ഈ 3 ലോണായിട്ട് എടുത്തതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ ഉള്ളത്.
അതിൽ ഇപ്പോൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഒരു 60-65% അടച്ചു കഴിഞ്ഞു.
ഒരു പൈസ അടച്ചിട്ടില്ല. അല്ല, ഒരു പൈസ അടച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ ഇപ്പൊ പറഞ്ഞത്. അതിലാ പറഞ്ഞപ്പോൾ മുക്കാ ഭാഗത്തോളം മുതൽക്ക് നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ലോൺ അതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ആ തിരിച്ചടച്ച സംഖ്യ ഒന്നുകൂടി പറയും. മൂന്ന് ലോൺ തിരിച്ചടവ് മാത്രം.
നിങ്ങൾക്ക് നോക്കേ,
1 കോടി ഉണ്ട്.
അത് 1 കോടി 62 ലക്ഷത്തി 1 62 50 746. മറ്റൊന്ന് 2 കോടി 14 ലക്ഷത്തി 76,968.
2 കോടി.
2 14 7 6 9 6 8, 2 കോടി 14 ലക്ഷത്തി 76,968. മൂന്നാമത്തത് 2 കോടി 14 ലക്ഷത്തി 51,501. ഇത്രയും എമൗണ്ടുകൾ അതിലേക്ക് തിരിച്ചടച്ചതാണ്.
ഫസ്റ്റ് 1.66 എടുത്ത് 1.62 അടച്ചു.
അതെ അതെ അതെ, ഇതാണ് ഇതിൻ്റെ വസ്തുത.
അവസാനം തിരിച്ചടച്ചത് ഏത് കാലഘട്ടത്തിലാകുമ്പോൾ? 2015,
2018 ലാസ്റ്റ് അടച്ചത്, അതിന് പൈസ അടച്ചിട്ടില്ല.
18-ല്.
എല്ലാ വരുമാനങ്ങളും ഇങ്ങനെ നിർത്തിയില്ലേ? അതായത് കൃത്യമായി ലോൺ അടച്ചു പോയിട്ട് റിബേറ്റ് കിട്ടിയ ആളല്ല. അതായത് ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ നമ്മൾ പക്ക അടച്ചു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ 1% 1.5% ഒക്കെ ഇവരെ സ്കീമുകളുണ്ടാവും. ആ സ്കീമിൽ ഏകദേശം 10-40 ലക്ഷം റുപ്യ ആ സ്കീമിൽ എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തത്. അത്രയും കറക്റ്റായിട്ട് അടച്ചു പോയിരുന്നു. 16-ൽ MLA ആവുന്നു, 17-ഓട് കൂടി വിഷയങ്ങൾ ആരംഭിക്കുന്നു, കച്ചവട ഏർപ്പാടുകൾ നിൽക്കുന്നു. ഇപ്പം ഇങ്ങനെ ഈ ഇരിക്കുന്ന ഈ പ്രോപ്പർട്ടിയാണ് ഈ ലോണിൽ നിൽക്കുന്നത്. ഇവിടെ ഈ കണ്ട് കാണപ്പെട്ട കഴിഞ്ഞ 1.5 2 3 വർഷമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഈ പ്രോപ്പർട്ടികളാണ്.
ഈ മേഴ്സി സെറ്റിൽമെന്റ് രണ്ടാമത് കൊടുത്ത അപേക്ഷയിൽ എന്നാണ്
നമുക്ക് പിന്നെ റിപ്ലൈ തന്നിട്ടില്ല.
അത് എന്നാ കൊടുത്തതെന്ന്?
ഇതങ്ങനെ ഡേറ്റ് ഉണ്ടല്ലോ.
Date this 10th day of April 2025.
ഈ വർഷം.
29-ാം തീയതിയാണ് അവർ നിരസിച്ചത്. 11-ാമത്തെ ദിവസം നമ്മൾ 10% കൂടുതൽ അടക്കാൻ തയ്യാറെന്ന് പറഞ്ഞിട്ട് ലെറ്റർ കൊടുത്തു.
രണ്ടാമത്തെ 3 കോടി എത്ര?
ഇങ്ങനെ
രണ്ടാമത്തെ 3 കോടി അല്ല എടുത്തത്
അടച്ചതോ? 3 കോടി 5 ലക്ഷം.
ഇതിന്
എട്ട് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, എട്ട് സെക്കൻഡ്. 3 കോടി 5 ലക്ഷം.
5 ലക്ഷം. അതിൽ 2 കോടി 14 ലക്ഷം അടച്ചു.
14,76,960 അടച്ചു.
ഇത്തരം പരാതികൾ ശരിക്കും വിജിലൻസ് അന്വേഷിക്കേണ്ടതുണ്ടോ എന്ന് പരിശോധിച്ച ശേഷമാണല്ലോ. അത് ഉണ്ടായില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
അതുണ്ടായില്ല, ഇത്രയേ ഉള്ളൂ. അതിപ്പോൾ ADGP Ajith കുമാറിൻ്റെ പേരിൽ ഈ പരാതികൾ മുഴുവൻ കൊടുത്തിട്ട് പലരും അന്വേഷിച്ചിട്ട് കേസുണ്ടെന്ന് പറഞ്ഞ് പൂരങ്കലക്കലടക്കം കൊടുത്തിട്ട് പോലും FIR ഇടാത്ത വിജിലൻസാണ്. ഏതോ റോട്ടിൽ കൂടെ പോകണ ഒരു പരാതി കൊണ്ടേ കൊടുത്തു, അപ്പം FIR ഇട്ടിട്ട് അന്വേഷിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി.
Subscribe to One India and never miss an update.